നമസ്കാരം, bijus psc സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ആധുനിക ഇന്ത്യ ചരിത്രം ഇങ്ങനെ പറഞ്ഞു വരികയായിരുന്നല്ലോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ തുടങ്ങി കഴിഞ്ഞ ദിവസം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കോൺഗ്രസിൻ്റെ സമ്മേളനം പറഞ്ഞിട്ട് ആ സമ്മേളനത്തിലാണ് കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നു. പിന്നെ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി നിർത്തിവെച്ചു എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചിട്ട് ഗാന്ധി തന്നെ പറയുകയുണ്ടായി, നിസ്സഹകരണ പ്രസ്ഥാനം ഒരു ഹിമാലയൻ മണ്ടത്തരമാണെന്ന് തെളിഞ്ഞു. അപ്പോൾ അതുവരെയുള്ള ഭാഗങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞല്ലോ, ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചത് കോൺഗ്രസ്സുകാർക്ക് വളരെയധികം നിരാശയുണ്ടാക്കുന്നതിന് കാരണമായി എന്ന്. കോൺഗ്രസ്സുകാർക്ക് നിരാശയുണ്ടാക്കി എന്നത് ശരി തന്നെയാണ്. അപ്പോൾ അങ്ങനെ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ചിലർ ഒരു പുതിയ പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യം സി ആർ ദാസ്, മോട്ടിലാൽ നെഹ്റു എന്നിവർ ചേർന്ന് ഒരു പുതിയ പ്രസ്ഥാനം ആരംഭിക്കുന്നു, കോൺഗ്രസ് സ്വരാജ് പാർട്ടി. അപ്പോൾ സ്വരാജ് പാർട്ടിക്കാർ എന്നറിയപ്പെടുന്നത് സി ആർ ദാസിനെയും മോട്ടിലാൽ നെഹ്റുവിനെയുമാണ്. സി ആർ ദാസ് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് സി ആർ ദാസിനെയാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നു C R Das. C R ദാസിനെ നമ്മളെന്ത് വിളിക്കുന്നു? ദേശബന്ധു. ദേശബന്ധു എന്നറിയപ്പെടുന്നത് സി ആർ ദാസാണ്. ദേശബന്ധു സി ആർ ദാസ്. അപ്പം അങ്ങനെയാണെങ്കിൽ ദീനബന്ധു ആരാ? ദീനബന്ധു ദീനബന്ധു എന്നറിയപ്പെടുന്നത് സി എഫ് ആൻഡ്രൂസിനെയാണ്. ദീനബന്ധു ഈ ഫിജിയിലുള്ള വളരെ കഷ്ടപ്പെട്ടിരുന്ന ഒരു വിഭാഗം ആൾക്കാരെ സഹായിക്കാനൊക്കെ അദ്ദേഹം മുന്നോട്ടിറങ്ങിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ ദീനബന്ധു എന്ന പേര് വന്നത്, സി എഫ് ആൻഡ്രൂസിന്. അതുപോലെ വംഗബന്ധുവുണ്ട്. ആരാ വംഗബന്ധു? വംഗനാടിൻ്റെ ബന്ധു. വംഗനാട് നമ്മൾ വിളിച്ചിരുന്നത് നമ്മുടെ ബംഗ്ലാദേശിനെ ആണ്. വംഗനാട് നമ്മുടെ ബംഗാൾ വിഭജിച്ചു പോയി, കിഴക്കൻ ബംഗാൾ. കിഴക്കൻ ബംഗാളാണ് ബംഗ്ലാദേശായിട്ട് മാറുന്നത്. അപ്പോൾ ബംഗാളിനെ പൊതുവേ നമ്മൾ വംഗനാടെന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ വംഗബന്ധു ഏതിൻ്റെ ബന്ധുവായി? ബംഗ്ലാദേശിൻ്റെ ബന്ധുവായി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ശരിക്കും ബംഗ്ലാദേശ് ഉണ്ടായത്. ബംഗ്ലാദേശിൻ്റെ പിതാവ്, ബംഗ്ലാദേശിൻ്റെ ആദ്യ പ്രസിഡന്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് വംഗബന്ധു എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുജീബ് റഹ്മാനാണ്. വംഗബന്ധു ഷെയ്ഖ് മുജീബ് റഹ്മാൻ. നമ്മളിവിടെ എവിടുന്നാ പോയേ? ദേശബന്ധു എന്നല്ലേ പോയത്. ദേശബന്ധു ആരാ? നമ്മുടെ സി ആർ ദാസ്. അപ്പം സി ആർ ദാസും മോട്ടിലാൽ നെഹ്റുവും കൂടെ ചേർന്നിട്ടാണ് കോൺഗ്രസ് സ്വരാജ് പാർട്ടി ഉണ്ടായത്. അപ്പോൾ ഇവർ കോൺഗ്രസ് സ്വരാജ് പാർട്ടിയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ സമയത്ത് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തിരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിക്കുന്നു. മത്സരിച്ച സ്വരാജ് പാർട്ടിക്കാരൊക്കെ വിജയിച്ച് അതിനകത്ത് അംഗമാകുന്നു. അങ്ങനെ അവർ സജീവമായിട്ട് പോവുകയാണ്.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ഒരു സംഭവം നടന്നതായിട്ട് പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ഒരു പത്രം ആരംഭിച്ചു ഇവിടെ അല്ലേ? ഏത് പത്രമാണ്? നമ്മുടെ കോഴിക്കോട് ആരംഭിച്ച മാതൃഭൂമി പത്രം. മാതൃഭൂമി പത്രം ആരംഭിച്ചതാരാ? K P Kesava Menon. ഇനി അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നത് കാക്കിനടയിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനത്തിൻ്റെ പ്രത്യേകത, ആ സമ്മേളനത്തിൽ നമ്മുടെ അവിടുന്ന് ഒരു മലയാളി പങ്കെടുത്ത് വളരെ പ്രശസ്തമായി തീരുന്നൊരു പ്രമേയം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഏത് മലയാളിയാ? നമ്മുടെ ടി കെ മാധവൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട സമ്മേളനത്തിലാണ് ടി കെ മാധവൻ പങ്കെടുക്കുകയും ഐത്തോച്ചടനവുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഐത്തോച്ചടനവുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം അവതരിപ്പിച്ചത് ടി കെ മാധവനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനം. അപ്പോൾ അവിടെ അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ, ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ആ പ്രമേയത്തിന് അവിടെ വളരെയധികം പ്രാധാന്യം കിട്ടി. അപ്പോൾ ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലായപ്പോൾ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത് അല്ലേ? വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? നമ്മുടെ ടി കെ മാധവനാണ്. അദ്ദേഹത്തിന് ഇവിടെ നിന്ന് കിട്ടിയ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടതെന്ന് പറയാം നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില്. പിന്നീട് kerala history യിൽ കൂടുതലായിട്ട് നമുക്ക് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് വരികയാണ്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ എടുത്തു പറയാൻ പറ്റാവുന്ന ഒരു സമ്മേളനമാണ്, തീർത്തും എടുത്തു പറയാൻ പറ്റുന്ന ഒരു സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. കർണാടകത്തിലെ ബെൽഗാം. എന്താ ബെൽഗാം സമ്മേളനത്തിൻ്റെ പ്രത്യേകത? ആ സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായി പങ്കെടുത്തത് എന്നല്ല, പിന്നെന്താ, ഗാന്ധിജി ആദ്യമായി പ്രസിഡന്റായത്. ഗാന്ധിജി പങ്കെടുത്തതെന്നല്ല എന്ന് ഞാൻ പറയാൻ എന്താ കാരണം? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് നമ്മൾ പഠിച്ച ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ വന്നപ്പോൾ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തു പോയി. അത് പങ്കെടുത്ത സമ്മേളനം. ഇതോ, ഇത് ഗാന്ധിജി ആദ്യമായി പ്രസിഡന്റായ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. ആ ഒരു സമ്മേളനത്തിൽ മാത്രമേ ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ളൂ. പിന്നീട് ഒരു സമ്മേളനത്തിനും അദ്ദേഹം അധ്യക്ഷത വഹിച്ചിട്ടില്ല. അപ്പോൾ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായ ഏക സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനമാണ്. ബെൽഗാം സമ്മേളനം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ഇരുപത്തിനാലില് വേറൊരു കാര്യം കൂടി ഓർക്കണം, ഞാനത് വെറുതെ ഇങ്ങനെ സൂചിപ്പിച്ചു പോയി. നമ്മുടെ വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഓക്കെ, ഇനി ഞാൻ എന്തായാലും ഇരുപത്തഞ്ചിലെ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിലേക്ക് വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നത് കാൺപൂരിൽ വെച്ചാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ കോൺഗ്രസിൻ്റെ കാൺപൂർ സമ്മേളനത്തിൻ്റെ പ്രത്യേകത?
ആ സമ്മേളനത്തിലാണ് ഒരു ഇന്ത്യക്കാരി ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്നത്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ പ്രസിഡന്റ് അതാരാ? അത് സരോജിനി നായിഡു ആണ്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാ? കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. ആരെയാണ് നമ്മൾ പഠിച്ചത്? അത് ആനി ബസന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട സമ്മേളനം. ഇത് കോൺഗ്രസിൻ്റെ ഇന്ത്യക്കാരിയായ ആദ്യ പ്രസിഡന്റ്. അതപ്പോൾ ആരാ? അത് സരോജിനി നായിഡു ആണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു, നൈറ്റിംഗേൽ ഓഫ് ഇന്ത്യ അല്ലേ എന്നറിയപ്പെടുന്നു സരോജിനി നായിഡു. ഇപ്പോൾ സരോജിനി നായിഡുവിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സരോജിനി നായിഡു ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ എന്ന് പറയുന്നത് സരോജിനി നായിഡു ആണ്. സരോജിനി നായിഡുവിനെ കുറിച്ച് അതുപോലെ പറയുമ്പോൾ സരോജിനി നായിഡു ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്. ബ്രോക്കൺ വിങ്സ്, സ്പാരോസ്, പിന്നെ കോറമൻഡൽ ഫിഷേഴ്സ് ഒക്കെ സരോജിനി നായിഡുവിൻ്റെ പ്രശസ്തമായ കവിതകളാണ്. Broken wings, sparrows, Coromandel fishers ഒക്കെ എഴുതിയത് സരോജിനി നായിഡുവാണ്. അപ്പം അങ്ങനെയുള്ള സരോജിനി നായിഡു ജിന്നയെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ജിന്നയെക്കുറിച്ച് പറഞ്ഞത് ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ പ്രവാചകനാണ് ജിന്ന എന്നാണ്. അപ്പോൾ ആ അഭിപ്രായമൊക്കെ പിന്നീട് മാറിയിട്ടുണ്ടാവും അല്ലേ? ജിന്നയുടെ പ്രവർത്തന രീതി മറ്റൊരു രീതിയിലേക്ക് പോയല്ലോ. ആദ്യം ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നിന്ന ആളാണല്ലോ ജിന്ന. ഓക്കെ, എന്തായാലും സരോജിനി നായിഡുവിലേക്ക് വരാം. സരോജിനി നായിഡുവിനെ നമ്മൾ നൈറ്റിംഗേൽ ഓഫ് ഇന്ത്യ എന്ന് വിളിച്ചു. അപ്പോൾ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ പ്രസിഡന്റാണ് സരോജിനി നായിഡു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറാണ് സരോജിനി നായിഡു. പിന്നെ അതുപോലെ സരോജിനി നായിഡു കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചു ഇരുപത്തി അഞ്ചിലെന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയത്. സരോജിനി നായിഡു വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ രണ്ടാമത്തെ വട്ടമേശ സമ്മേളനം ലണ്ടനിൽ നടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഇന്ത്യയിൽ നിന്ന് വനിതകളെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് സരോജിനി നായിഡുവാണ്. All India Women's Federation All India Women's ഫെഡറേഷനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നു സരോജിനി നായിഡു രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സരോജിനി നായിഡുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ സമ്മേളനം കോൺഗ്രസ് സമ്മേളനമാണ് പറഞ്ഞത്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ ഇവിടെ ഒരു പുതിയ സംഘടന കൂടി ഉണ്ടായി. അതേതാ? Indian Communist Party. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് കാൺപൂരിലാണ്. ആരാണ് സമ്മേളനം വിളിച്ചു കൂട്ടിയത്? അത് എം എൻ റോയിയാണ്. എം എൻ റോയി, നരൻ ഭട്ടാചാര്യ എന്നു പേരുള്ള എം എൻ റോയി. എം എൻ റോയിയുടെ മറ്റൊരു പേരാണ് നരൻ ഭട്ടാചാര്യ. ഞാൻ ആ പേര് കൂടി എടുത്തു പറയാനുള്ള കാരണം, നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത്, എസ് എസ് സിയുടെ എസ് എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം വിളിച്ചു കൂട്ടിയത് ആരാന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ എം എൻ റോയി എന്നുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നത് എം എൻ റോയിയുടെ മറ്റൊരു പേര് ഞാൻ പറഞ്ഞല്ലോ, ആ പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഏത് പേരാ അത്? നരൻ ഭട്ടാചാര്യ. നരൻ ഭട്ടാചാര്യ എന്ന പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കാൺപൂരിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് എം എൻ റോയിയാണ്. അപ്പോൾ ഇനി നമുക്ക് എം എൻ റോയിയെ കുറിച്ച് പറയാവുന്ന മറ്റൊരു പ്രധാന സംഭവം എന്ന് വെച്ചാൽ, അദ്ദേഹമാണ് ജനകീയ ആസൂത്രണത്തിൻ്റെ പിതാവ്, father of people's plan. Father of people's plan എന്നറിയപ്പെടുന്നത് എം എൻ റോയിയാണ്, ജനകീയ ആസൂത്രണത്തിൻ്റെ പിതാവ്.
ഇനി അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ഓർക്കേണ്ടത്. അപ്പോൾ അദ്ദേഹമാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. അദ്ദേഹമാണ് ജനകീയ ആസൂത്രണത്തിൻ്റെ പിതാവ്, ഫാദർ ഓഫ് പീപ്പിൾസ് പ്ലാൻ എന്നറിയപ്പെടുന്നത് എം എൻ റോയി ആണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നമുക്ക് മറ്റൊരു സംഭവം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ നാഗ്പൂരിലുണ്ടായ മറ്റൊരു സംഘടനയെക്കുറിച്ച് പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ നാഗ്പൂരിലുണ്ടായ സംഘടന ഏതാ? R S S, Rashtriya Swayam Seva Sangh, R S S. അപ്പോൾ ആർ എസ് എസ് രൂപീകരിച്ചതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്, നാഗ്പൂരിലാണ്. ഇനി ആരാ ആർ എസ് എസ് രൂപീകരിച്ചത്? രാഷ്ട്രീയ സ്വയം സേവാ സംഘം രൂപീകരിച്ചത് ആരാ? അത് കേശവ് ബലിറാം ഹെഡ്ഗേവർ എന്ന് പറയുന്ന ആളാണ്. കേശവ് ബലിറാം ഹെഡ്ഗേവർ, അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് നാഗ്പൂരിൽ ആർ എസ് എസ് രൂപീകരിച്ചത്. ഇപ്പോഴും അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നാഗ്പൂർ തന്നെയാണ്. നാഗ്പൂർ കേന്ദ്രമാക്കി തന്നെയാണ് ആർ എസ് എസ് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നത്. പക്ഷേ ഈ ആർ എസ് എസിനെ ഇടയ്ക്ക് നിരോധിച്ചു. ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിച്ച ഒരു സംഘടനയായിരുന്നു ആർ എസ് എസ്. പിന്നീട് അതിൻ്റെ നിരോധനം മാറ്റി ഇവർ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. എന്തായാലും ഇടയ്ക്ക് പി എസ് സി ചോദിച്ചൊരു ചോദ്യം തന്നെയായിരുന്നു അത്. ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിച്ച സംഘടന ഏത്? ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിച്ച സംഘടന ഏത് എന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ ഉണ്ടായിരുന്നത് ഏതിൻ്റെ പേരാണ്? രാഷ്ട്രീയ സ്വയം സേവാ സംഘ് എന്ന പേരായിരുന്നു, ആർ എസ് എസ് എന്ന പേരായിരുന്നു. ആ ഇത് പിന്നീട് മാറ്റുകയുണ്ടായി. ഓക്കെ, ഇത്തരം സംഭവങ്ങളാണ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകുന്നത്. ഇനി ഞാൻ ഇരുപത്തിയാറിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇരുപത്തി ഏഴിലേക്ക് വരുമ്പോൾ ഇരുപത്തിയേഴില് ലണ്ടനിലൊരു കമ്മീഷനെ നിയമിച്ചു. നമ്മൾ ലാലാ ലജ്പത് റായെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ഒരു കമ്മീഷനെ ലണ്ടനിൽ നിയമിക്കുന്നു. കമ്മീഷൻ ഇരുപത്തെട്ടിലേക്ക് ഇരുപത്തെട്ടിൽ ഇന്ത്യയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുപത്തിയേഴിൽ ലണ്ടനിൽ നിയമിച്ച കമ്മീഷൻ ഏതാ? Simon commission. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് സൈമൺ കമ്മീഷനെ നിയമിക്കുന്നത് എന്തിനാ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിൽ ഏർപ്പെടുത്തിയ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ. അപ്പോൾ ആ കമ്മിറ്റിക്കകത്ത് ഒരൊറ്റ ഇന്ത്യക്കാരും ഉണ്ടായിരുന്നില്ലല്ലോ. അതൊക്കെ മുമ്പ് പറഞ്ഞതുകൊണ്ടാകട്ടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നേ. അപ്പോൾ സൈമൺ കമ്മീഷനിൽ ഒരൊറ്റ ഇന്ത്യക്കാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഏർപ്പെടുത്തിയ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ നിയമിച്ച ആ കമ്മിറ്റിക്കകത്ത് ഒരൊറ്റ ഇന്ത്യക്കാരനും ഇല്ലാത്തത് കൊണ്ട് ആ കമ്മിറ്റിയെ ബഹിഷ്കരിക്കുവാൻ, ആ കമ്മീഷനെ ബഹിഷ്കരിക്കുവാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. ആ കോൺഗ്രസ് തീരുമാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ കോൺഗ്രസിൻ്റെ മദ്രാസ് സമ്മേളനത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നു മദ്രാസിൽ. ഡോക്ടർ അൻസാരി അധ്യക്ഷം വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ കോൺഗ്രസിൻ്റെ മദ്രാസ് സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്നത് അൻസാരിയാണ്, ഡോക്ടർ അൻസാരിയാണ്. അപ്പോൾ ആ സമ്മേളനത്തിലാണ് കോൺഗ്രസ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കുവാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയെമ്പാടും സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തോടുകൂടി കോൺഗ്രസ് സൈമൺ കമ്മീഷനെ നേരിടുന്നത്. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് കോൺഗ്രസ് സൈമൺ കമ്മീഷനെ നേരിടുന്നത്. അപ്പോൾ അത് ഓർമ്മയുണ്ടാവും. ലാലാ ലജ്പത് റായി സൈമൺ കമ്മീഷനെതിരെയുള്ള പ്രകടനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ലാഹോറിൽ ലാത്തി കൊണ്ട് അടിയേറ്റു, അദ്ദേഹം മരിച്ചു. അതൊന്നും നിങ്ങൾ മറക്കണ്ട. മുൻ എപ്പിസോഡുകളിൽ അതെല്ലാം ഞാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലേക്ക്. ഇപ്പോൾ സൈമൺ കമ്മീഷൻ വന്നു, നമ്മൾ ബഹളം ഉണ്ടാക്കി, സൈമൺ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി പോയി. പിന്നെ സൈമൺ കമ്മീഷനകത്ത് ഒരൊറ്റ ഇന്ത്യക്കാരും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ത്യക്കാർ ഇന്ത്യക്കാരില്ലാത്തതിന് ബ്രിട്ടീഷുകാർ എന്താ കാരണം പറഞ്ഞേ? ഇത് ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയമിച്ച കമ്മീഷനാണ്. ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച അഭിപ്രായം പറയാൻ കഴിവുള്ള ഇന്ത്യക്കാരും ഇല്ല. ഇനി അങ്ങനെ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു റിപ്പോർട്ട് തയ്യാറാക്കി താ, നിങ്ങളെഴുതുന്ന റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കാം എന്ന് ബ്രിട്ടീഷുകാർ കോൺഗ്രസ്സുകാരെ വെല്ലുവിളിച്ചു. അങ്ങനെ കോൺഗ്രസ് എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചു. ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അവിടെ ഒരു കമ്മിറ്റിയെ നിയമിക്കുകയാണ് മോട്ടിലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ. അപ്പം മോട്ടിലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഒരു കമ്മീഷൻ നിയമിച്ചു. ആ മോട്ടിലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ബ്രിട്ടീഷുകാർക്ക് സമർപ്പിച്ചു, നെഹ്റു റിപ്പോർട്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ആരെന്ന് വെച്ചാൽ അത് മോട്ടിലാൽ നെഹ്റു ആണ്, ജവഹർലാൽ നെഹ്റു അല്ല, മാറിപ്പോരുത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് നേതൃത്വം കൊടുത്തത് മോട്ടിലാൽ നെഹ്റു ആണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ മറ്റൊരു പ്രധാന സംഭവം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് നമ്മുടെ പട്ടേലിൻ്റെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് ബർദൗളി സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ബർദൗളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുന്നു സർദാർ വല്ലഭായി പട്ടേൽ. ആ ബർദൗളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുമ്പോഴാണ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് ഗാന്ധിജി. പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകുന്നു ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ഗുജറാത്തിലെ ബർദൗളിയിൽ നടക്കുന്ന സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ. അപ്പം ഇനി നമുക്ക് പറയാനുള്ളത് പട്ടേലിനെ കുറിച്ചാണ്. പട്ടേലിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവുമല്ലോ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പട്ടേൽ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ പട്ടേലിലേക്ക് എത്തിയത് എവിടെ നിന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്നല്ലേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് കോൺഗ്രസ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചു. സി ആർ ദാസ്, മോട്ടിലാൽ നെഹ്റു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനഡ സമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ഇവിടെ ഒരു പത്രം ആരംഭിച്ച കാര്യവും ഞാനവിടെ സൂചിപ്പിച്ച് പോയി, മുൻപൊരിക്കൽ പറഞ്ഞതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാ എവിടേക്ക് വന്നേ? ഇരുപത്തിനാലില് ബൽഗാം സമ്മേളനം, ഗാന്ധിജി അധ്യക്ഷം വഹിച്ച ഏക കോൺഗ്രസ് സമ്മേളനം. പിന്നെ ഇരുപത്തിനാലില് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് മൂന്ന് സംഘടനകളെക്കുറിച്ച് പറഞ്ഞു. ഇരുപത്തഞ്ചില് സരോജിനി നായിഡു അധ്യക്ഷം വഹിച്ച കോൺഗ്രസ് സമ്മേളനം, കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ president Sarojini Naidu, Nightingale of India എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു.
Then പിന്നെന്താ പറഞ്ഞത്? ഇരുപത്തഞ്ചിൽ തന്നെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. എം എൻ റോയി, നരൻ ഭട്ടാചാര്യ എന്ന എം എൻ റോയി അല്ലേ, പീപ്പിൾസ് പ്ലാനിൻ്റെ പിതാവ്, father of people's plan M N Roy. പിന്നെന്താ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് നാഗ്പൂരിൽ ആർ എസ് എസ് രൂപീകരിച്ചു, കേശവ് ബലിറാം ഹെഡ്ഗേവർ. പിന്നെ അവിടെ നമ്മൾ ഇരുപത്തി ഏഴില് സൈമൺ കമ്മീഷനെ രൂപീകരിച്ച കാര്യം പറഞ്ഞു. പിന്നെ മദ്രാസിലെ കോൺഗ്രസ് സമ്മേളനം അൻസാരി അധ്യക്ഷം വഹിച്ച സമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞു. ഇരുപത്തെട്ടില് ഏതിലാണ് വന്ന് നമ്മൾ നെഹ്റു റിപ്പോർട്ടിലേക്ക് വന്നു, മോട്ടിലാൽ നെഹ്റുവിലേക്ക്. ഇനി ഇരുപത്തെട്ടിൽ നമ്മൾ കൂടുതൽ പറയാനുള്ളത് ബർദോളി സത്യാഗ്രഹത്തിന് അധ്യക്ഷം വഹിച്ച പട്ടേലിനെ കുറിച്ചാണ്. പട്ടേലിനെ കുറിച്ച് നമുക്ക് അടുത്തൊരു ക്ലാ അടുത്തൊരു എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഞാനിന്ന് പറഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തുടർന്ന് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങൾക്ക് കൃത്യമായി ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും.